Hi guys, welcome to channel Thachuzzrisna. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവിടെ ഒരു കയ്പൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കയ്പൊക്കെ പൊട്ടിക്കാൻ പോയാലോ. അപ്പോൾ ഞങ്ങളുടെ പുറത്താണ് കയ്പൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രില്ലൊക്കെ തുറന്നിട്ട് എന്താ പറയുക, കയ്പൊക്കെ പൊട്ടിക്കാൻ പോവാം. അപ്പോൾ ഇനി നമുക്ക് ആ കയ്പൊക്കെ നമുക്ക് ഇനി പൊട്ടിക്കാം കേട്ടോ. നമുക്ക് ഇനി കയ്പൊക്കെ പൊട്ടിക്കാൻ പോവാം. ദേ ഇവിടെയാണ് നമ്മുടെ കയ്പൊക്കെ നിൽക്കുന്നത്. രണ്ടും കൂടെ ഉണ്ടായി. അപ്പോൾ നമ്മൾ ആദ്യമേ പൊട്ടിച്ചൊക്കെ കറി വെച്ചിട്ടുണ്ടായി. അതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ കൈപ്പയ്ക്ക. നമുക്ക് ഇതുകൊണ്ട് വല്ല കറിയോ അല്ലെങ്കിൽ വറുക്കുക എന്തെങ്കിലും ചെയ്യാം. പിന്നെ ദേ ഈ ചെടികളുടെ ഇടയിൽ ഒരാൾ ഒളിച്ച് നിൽക്കുന്നു കേട്ടോ കൈപ്പയ്ക്ക. പിന്നെ ദേ നമുക്കിവിടെ കുറേ കൈപ്പയ്ക്കകൾക്ക് ഇങ്ങനെ പൂവിട്ടുണ്ട്. പിന്നെ ഒരെണ്ണമുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു. അപ്പോൾ ഗായ്സ് ദേ അടുത്തൊരു മുട്ടും കൂടി കണ്ടോ. അപ്പോൾ രണ്ട് മുട്ട ഇവിടെ നിൽക്കുന്നത്. പിന്നെ ദേ ഉള്ളിലാണ് കിടക്കുന്നത്. അതുപോലെ നമുക്ക് ബാക്കിൽ കാന്താരി മുളകൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ പപ്പായ അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ് ഒരു എന്താ പറയുക, കയ്പൊക്കെ പഴുത്ത് പോയി. അപ്പോൾ നമുക്ക് പഴുത്താലൊന്നും കുഴപ്പമില്ല. നേരത്തെ കണ്ട രണ്ട് കയ്പയ്ക്കില്ല, അത് നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇത്തിരി സബോള ഇട്ട് കൊടുക്കാം. രണ്ട് വേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് നടക്കാം. ഞങ്ങൾക്ക് കയ്പൊക്കെ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി നമുക്ക് എന്താ പറയുക, അരിഞ്ഞു വെച്ച കയ്പൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് കുത്തുമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു സ്പൂൺ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു മുറി തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇത് കാണാൻ എന്ത് രസമല്ലേ, നല്ല കളർഫുള്ളായി ഇരിക്കുന്നുണ്ട് നമ്മുടെ എന്താ പറയുക കയ്പയ്ക്കും ഒക്കെ വന്നപ്പോൾ. അപ്പം ഗായ്സ് നമ്മളിവിടെ മൂടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറക്കാം കേട്ടോ. അപ്പം ഗായ്സ് നമ്മുടെ കയ്പക്ക ഉപ്പേരി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, കളർഫുൾ കയ്പക്ക കറി ആട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കി. കയ്പക്കറിയല്ല, കയ്പക്ക ഉപ്പേരി. അപ്പോൾ ഇതൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ കയ്പക്കയുടെ തൈയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.